നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ചന്ദ്രമതി ഹാളിലേക്ക് വരുമ്പോ രേവതി അവിടെയൊക്കെ തൂത്തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, അല്ല സച്ചി എങ്ങോട്ടാ പോയെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, സച്ചിയേട്ടന് ഓട്ടം ഉണ്ടെന്ന് തോന്നിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അവനങ്ങോട്ട് ഓട്ടം ഓടി അങ്ങ് ലക്ഷങ്ങളല്ലേ അങ്ങോട്ട് ഉണ്ടാക്കണേ. രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്താ ചന്ദ്രേ, അവൻ അവന്റെ ജോലിയല്ലേ ചെയ്യുന്നേ. ഓ അവനൊട്ട് ഇരിക്കാനും സമയമില്ല, ഇങ്ങനെ നെട്ടോട്ട് ഓടിയിട്ടൊരു പൈസ ഇല്ല താനും. ഒരു ദിവസം അവൻ ഓടിയിട്ടുണ്ടെ എത്ര കിട്ടും, നല്ല നക്കാപ്പിച്ച പൈസ കിട്ടും. അതൊക്കെ എന്റെ ശ്രുതി ശ്രുതിയൊക്കെ അവർ ലക്ഷങ്ങളല്ലേ ഒരു മാസം ഉണ്ടാക്കണമെന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, എല്ലാരും ഇപ്പൊ അങ്ങനെയല്ലല്ലോ. സച്ചിക്ക് സച്ചിയുടേതായ ഒരു ജോലിയുണ്ട്, അവൻ കാർ ഡ്രൈവറാണ്, അവനെ കൊണ്ട് പറ്റുന്ന പോലെ അവന് ഉണ്ടാക്കൊണ്ട് പൈസയൊക്കെ സമ്പാദിക്കുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ പിന്നെ സമ്പാദിക്കുന്നുണ്ട്, സമ്പാദിക്കുന്ന ഇപ്പൊ ഇവിടെ വെക്കാനായിട്ട് ഇടവില്ലാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുവാണ്. അപ്പോഴേക്കും രേവതിക്ക് സഹിച്ചില്ല. രേവതി പറഞ്ഞു, അങ്ങനെ സച്ചിയേട്ടനെ കളിയാക്കൊന്നും വേണ്ടമ്മേ, സച്ചിയേട്ടനെ കൊണ്ട് പറ്റുന്ന പോലെ സച്ചിയേട്ടൻ സമ്പാദിക്കുന്നുണ്ട്, അതുപോലെ എന്നെ കൊണ്ട് പറ്റുന്ന ഞാനും ചെയ്യുന്നുണ്ട്, പിന്നെ രണ്ടുപേരും സമ്പാദിച്ച് അങ്ങോട്ട് കൂട്ടുമല്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കളിയാക്കുവാണ്. ആ സമയത്താണ് അവർ നോക്കി കഴിയുമ്പോ സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പൊ സച്ചിയുടെ കയ്യില് കട്ടിലിന്റെ രണ്ട് ക്രാസിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് കണ്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താടാ സച്ചി ഈ കട്ടിലിന്റെ ക്രാസിയൊക്കെ പിടിച്ചോണ്ട് വരുന്നേ? ആ ഉണ്ടച്ചാന്ന് പറയണ. എന്തുണ്ടെന്ന് അച്ഛൻ നോക്കാൻ പറയണ. അപ്പോഴേക്കും മഹേഷും ബാക്കി സച്ചിയുടെ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് വരികയാണ്. അപ്പൊ കട്ടിലിന്റെ ഓരോ പീസുകളൊക്കെ ആയിട്ട് അവരങ്ങോട്ടേക്ക് വരുന്നേ. അപ്പോഴേക്കും രേവതി ഇതെന്താ സച്ചിയേട്ടാന്ന് ചോദിക്കും. ആ സമയം സച്ചി പറഞ്ഞു, കട്ടിലാന്ന് പറയണ. കട്ടിലോ? അതെ, എന്താ എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ബാക്കി എല്ലാരും കൂടെ അങ്ങോട്ട് കയറി വന്നു. ചന്ദ്രമതി ചോദിച്ചു, ഇപ്പോഴെന്തിനാ ഇവിടെ കട്ടിലെന്ന് ചോദിക്കാം. സച്ചി പറഞ്ഞ് കിടക്കാനായിട്ട്. കിടക്കാനോ? അത് ഈ കട്ടിൽ എവിടെ കൊണ്ടിടാനായിട്ടാ? അത് ഹാളിലിടാലോ, ഇവിടെ സ്ഥലം ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നല്ലൊരു കാര്യം മോനെന്ന് പറയണം. അല്ല നീ പുതിയത് വാങ്ങിയതാണെന്ന് ചോദിക്കും. അച്ഛാ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ പുറത്തുപോയി. അപ്പൊ പുറത്തു പോയ സമയത്ത് അവൻ തനിച്ചുണ്ടായിരുന്നുള്ളൂ, അവന്റെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറെയൊക്കെ വിറ്റു. പിന്നെ ഈ കട്ടിലുണ്ട്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇവിടെ കട്ടിലില്ലല്ലോ, അപ്പൊ നല്ല തടിക്ക് പണിത കട്ടിലാണ്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അവൻ എനിക്കൊന്നു കുറച്ച് പൈസയ്ക്ക് തന്നു. ലാഭത്തിന് കിട്ടിയപ്പോ ഞാൻ അതങ്ങോട്ട് വാങ്ങിയെന്ന് പറയാ. പിന്നെ ഞങ്ങൾക്ക് കിടക്കാൻ കട്ടിലില്ലോ, ഞങ്ങൾ തറയിലല്ലേ കിടക്കണേ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. കട്ടിലിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും മഹേഷ് ആ കട്ടിലിന്റെ ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. വലിയ കട്ടിലായതുകൊണ്ട് അതിങ്ങനെ കട്ടിൽ ഊരിക്കൊണ്ടാ വന്നേ. പിന്നീട് സച്ചിയോട് പറഞ്ഞു, എടാ ഇത് എവിടെ വെച്ചാ സെറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. സച്ചി പറഞ്ഞു, ആ സൈഡിലേക്ക് വെക്കാന്ന് പറയണം. അപ്പൊ അവിടെ കിടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അവിടേക്ക് വെച്ച് കട്ടിൽ സെറ്റ് ചെയ്യുവാണ്. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു.
പിന്നീട് ശ്രുതി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഇതിലൂടെ നിന്ന് തരിയാൻ സ്ഥലമില്ല, അവിടേക്ക് കൊണ്ട് ഈ കട്ടിലും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇതിലൂടെ നടക്കൂന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, അതിന് നമ്മളിവിടെ തിരുവാതിര കളിക്കാൻ പോകുന്നില്ലല്ലോ, അത്യാവശ്യം നടക്കാനുള്ള സ്ഥലമില്ലേന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് അന്യായം തന്നെയെന്ന് പറയാം. സച്ചി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നീ ഇന്ന് മുതൽ ആ മുറിയിൽ നിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുക, ഞങ്ങൾ ആ കട്ടിൽ അവിടെ കൊണ്ടുപോയിട്ടോളാം, അത് മതിയോന്ന് ചോദിക്കുക. ശ്രുതിക്ക് അടി കിട്ടിയാലോ ഇപ്പൊ ഈ മുഖത്ത്. പട്ടിയോട്ട് പുല്ല് തിന്നുമില്ല, പശുവിനെ തീറ്റിക്കില്ലെന്ന് പറഞ്ഞ ശ്രുതിയുടെ സ്വഭാവം. ശ്രുതി ഒന്നും വാങ്ങത്തുമില്ല. സച്ചി വാങ്ങിക്കൊണ്ട് വരുമ്പത്തേനും അതിന് കുശുമ്പാണ് താനും. ഇത്രയും കാലം സച്ചിൻ രേവതി നിലത്താ കിടന്നേ. അങ്ങനെയാണെങ്കിൽ മുറി പോലും ഒഴിഞ്ഞു കൊടുക്കാൻ അവര് തയ്യാറായില്ല. എന്നിട്ടോ ഇപ്പൊ ഒരു കട്ടില് മേടിച്ച് അത്തേ കിടക്കാന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഓരോ മുടന്ത ന്യായം പറഞ്ഞുകൊണ്ട് വരുവാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രീകാന്തും വർഷേ അവരൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ കട്ടില് കണ്ടു. കട്ടില് കണ്ടപ്പോ വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി, അതുപോലെ തന്നെ ശ്രീകാന്തിനും. പിന്നീട് വർഷം പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ആ കട്ടിലൊക്കെ ഇത് പിടിച്ചു നോക്കുവാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല തടിയിടിയാന്ന് തോന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വർഷം അങ്ങ് ചാടിക്കയറി അത്തേ കിടന്നിട്ട് രണ്ട് ഡാൻസ് കളിക്കുവാണ്. അത് കണ്ടപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. ചന്ദ്രമതി പറഞ്ഞു, എന്താ വർഷമോളെ നീ കാണിക്കണം എന്ന് ചോദിക്കാ. ആന്റി നല്ല സൂപ്പർ കട്ടിലാന്ന് പറയാ. ഇത് കണ്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഒരു സൂപ്പർ, ഇതെങ്ങാണ്ട് പഴയ തടിയെങ്ങാണ്ട് വെച്ച് പണിതാ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ഏ അല്ലല്ല, ഇത് നല്ല തടി വെച്ചന്നെ പണിതാ. എന്റെ വീട്ടിലെ എന്റെ അച്ഛൻ ഇങ്ങനത്തെ കട്ടില് വാങ്ങിച്ചിട്ടുണ്ട്, അത് പുറത്തുനിന്ന് നല്ല വിലയുടെ കട്ടിലാ ഇതെന്ന് പറയാ. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ലത്. അത് കേട്ടോണ്ടത് സച്ചി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്ക്, കേട്ടില്ലേ അമ്മേ, വിവരമുള്ളവർ പറയുന്ന കേൾക്കണമെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, എടാ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യമാ, നിന്റെ അമ്മയ്ക്ക് മാത്രമല്ല ബോധ്യമാകത്തെ, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അസൂയക്കും കുശുമ്പിനും ആരും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അസൂയയും കുശുമ്പും കൂടിയതുകൊണ്ടാ ചന്ദ്രമതി അങ്ങനെ പറയണേ, അത് മൈൻഡ് ആക്കേണ്ട കാര്യമില്ല എന്ന് പറയാ. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, എന്താണല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി സച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, സച്ചേട്ടൻ ഇങ്ങോട്ട് വരാൻ പറയണം. എന്താ സച്ചേട്ടാ ഇപ്പൊ ഈ കട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതെന്താ? അല്ല, നമുക്ക് ആദ്യം ഒരു മുറിയല്ലായിരുന്നോ വേണ്ടേ? മുറി പണിയാ, മുറി പണിയുമ്പത്തേനും ഇടാനായിട്ട് കട്ടിൽ വേണ്ടേ? ഇനി നമുക്ക് എത്ര നാള് നമുക്ക് ഈ തറയിൽ കിടക്കാൻ പറ്റും? മഴക്കാലമൊക്കെ വന്നു കഴിയുമ്പത്തേനും ടെറസിന്റെ മുകളിൽ കിടക്കാൻ പറ്റുമോ? ഇവിടെ തറയിൽ കിടക്കാന്ന് വെച്ചാൽ തറയ്ക്ക് ഭയങ്കര തണുപ്പായിരിക്കില്ലേ? ഒരു കട്ടിലുണ്ടെങ്കിൽ നമുക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. രേവതി പറഞ്ഞു, അത് ശരിയാ, മുറിയൊക്കെ പണിയാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അവൻ കുറെ കാലമായി മുറി പണിയണമെന്നും പറഞ്ഞിരിക്കുന്നേ, ഇതുവരെയായിട്ട് മുറി പണിതിട്ടില്ല. എന്നിട്ട് കട്ടിലും മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. കട്ടിൽ എവിടെ കൊണ്ട് ഇടാനാന്ന് ചോദിക്കുകയാണ്. അതല്ലമ്മ ഇവിടെ ഇട്ടിരിക്കുന്നേ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ? മുറി പണിത് കഴിയുമ്പോ ഞങ്ങൾ ഞങ്ങളുടെ മുറിക്കകത്ത് കൊണ്ട് ഇടുമെന്ന് പറയാ. സൂതി പറഞ്ഞു, അതിന് മുറി പണിതില്ലല്ലോ, പണിയുമ്പോഴല്ലേ പണിയും, അധികം വൈകാതെ ഞങ്ങൾ പണിയൂന്ന് പറയാ. അതിനെ ഞങ്ങൾ പൈസ സേവ് ചെയ്യുന്നേ. പിന്നെ പിന്നെ ഭയങ്കര സേവ് ചെയ്താ, 10-ഓ 2000 കൊണ്ടുപോയി കുടുക്കിക്കകത്ത് കൊണ്ടുപോയിട്ടാ ഇപ്പൊ തന്നെ അങ്ങോട്ട് വലിയൊരു മുറി പണിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ ചന്ദ്രനെ കളിയാക്കുന്നേ? പല തുള്ളി പെരുവെള്ളെന്ന് കേട്ടിട്ടുണ്ടോ?
അതുപോലെയാണ്. ഒറ്റ ദിവസം കൊണ്ട് പറ്റില്ലായിരിക്കും, കുറേശ്ശെ കുറേശ്ശെ സ്വരൂപിച്ച് വെച്ച് അവർക്ക് പണിയാൻ സാധിക്കും. നീ അവരെ നിരുത്സാഹപ്പെടുത്താതിരുന്നാൽ മാത്രം മതി എന്ന് പറയാ. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓ ഞാനിനിയൊന്നും പറയണില്ലേ എന്ന് പറയണം. അപ്പോഴേക്കും വർഷേ ശ്രീകാന്തോട് പറഞ്ഞു, എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ കട്ടിലൊക്കെ. ആ സമയം ശ്രീകാന്ത് പറഞ്ഞാ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു എന്ന് പറയാ, ഒരു കാര്യം ഉണ്ടായിരുന്നു പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ? അച്ഛാ ഞങ്ങളുടെ കമ്പനിയിൽ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ടെന്ന് പറയണ. കോമ്പറ്റീഷനോ? അതെ. അപ്പം ഞങ്ങളുടെ ഹോട്ടലിന്റെ മാനേജറും കൂടെ കൂടി ചേർന്നിട്ടാണ് അത് നടത്തണേന്ന് പറയാണ്. അപ്പൊ ബെസ്റ്റ് കപ്പിളിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കോമ്പറ്റീഷനാന്ന് പറയാ. ബെസ്റ്റ് കപ്പിളിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിട്ട്. അതെ. അപ്പൊ അതിനു വേണ്ടിയൊരു കോമ്പറ്റീഷൻ നടത്തുക. അപ്പം 3 ജോഡികൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ 3 ഫോം മേടിച്ചോളൂ, അത് ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന് പറയാ. നാളെയാണ് മത്സരം എന്ന് പറയാ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ 3 എന്തിനാക്കുന്നേ, 4 ആക്കാം, അച്ഛനും അമ്മയും കൂടെ പോരാൻ പറയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പിന്നെ അച്ഛനും അമ്മയും കൂടെ പോന്നു. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അത് പറ്റില്ല, കാരണം ഏജ് ഉണ്ട്, ഇത്ര വയസ്സോട്ട് ഇത്ര വയസ്സ് വരെ പാടുള്ളൂ എന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതെന്താളും നന്നായി, അല്ലെ നിന്റെ അമ്മ ഇപ്പൊ തന്നെ പറഞ്ഞേരം കോമ്പറ്റീഷന് പങ്കെടുക്കാൻ പോണെന്നും പറഞ്ഞിട്ട് എനിക്ക് ചെവിസാരും തരില്ലായിരുന്നു പറയാണ്. ആ സമയം വല്ലാത്ത ഒരു മൂഡിലാണ് സച്ചി ഇരിക്കുന്നത്. സച്ചി പറഞ്ഞു, ഓ ഞാനില്ലാന്ന് പറയണം കോമ്പറ്റീഷനൊന്നും. രേവതി പറഞ്ഞു, അതെന്താ സച്ചേട്ടാ? ഓ എന്തിനാ കോമ്പറ്റീഷന്, ഞാനില്ലാന്ന് പറയാ. ശ്രുതിയും കൂടെ ആലോചിച്ചിട്ട് ശ്രുതി പറഞ്ഞു, എനിക്ക് എന്തായാലും കട പോയിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, എന്താ ഇങ്ങനെയൊക്കെ എല്ലാരും പറയണേ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമല്ലേ, അപ്പൊ നമ്മളത് പാഴാക്കാൻ പാടില്ല, നമ്മൾ കോമ്പറ്റീഷൻ പങ്കെടുക്കണമെന്ന് പറയാ. അത് കേട്ടപ്പം വർഷം പറഞ്ഞു, അത് ശരിയാ, എന്തായാലും ഞാൻ വരും ശ്രീകാന്തേ, നമുക്ക് രണ്ടുക്കും പങ്കെടുക്കാന്ന് പറയാണ്. ശ്രീകാന്ത് പറഞ്ഞു, അതെ പങ്കെടുക്കണോ എത്രയാണെന്നറിയോ പ്രൈസ് കിട്ടുന്നേ, ട്രോഫിയും കിട്ടും, അത് മാത്രമല്ല 1 ലക്ഷം രൂപയുണ്ടെന്ന് പറയണ. 1 ലക്ഷം രൂപയോ? സച്ചി പെട്ടെന്ന് ആ നോട്ടീസ് മേടിച്ച് അത്തലേക്ക് നോക്കൂടെ. ശരിയാ, 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ഉണ്ട്. സച്ചിയുടെ കണ്ണു തള്ളി. സച്ചി പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ ഫോം അടിച്ചിട്ട് രേവതിയെ കൊടുത്തിട്ട് പറഞ്ഞു, രേവതി ഇത് ഫില്ല് ചെയ്തോ, നമുക്ക് പങ്കെടുക്കാന്ന് പറയണ. അത്ര സമയം ശ്രുതി വേണ്ടാന്ന് പറഞ്ഞ. ശ്രുതി പറഞ്ഞു, അങ്ങനെയാണ് ഞാനും ഉണ്ടെന്ന് പറയാ. സച്ചി രേവതിയോട് പറഞ്ഞു, ഒരുപക്ഷെ നമുക്ക് മുറി പണിയാനായിട്ടെ 1 ലക്ഷം രൂപ കിട്ടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ, പിന്നെ നമ്മൾ കുറെ പൈസ കൂടെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അത് കേട്ടപ്പോ രേവതിക്ക് സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കോമ്പറ്റീഷൻ പങ്കെടുക്കുമല്ലേന്ന് ചോദിക്കും. അതേന്ന് പറയണം. അങ്ങനെ അവരൊക്കെ ഫോം ഫില്ല് ചെയ്യുവാണ്. പിന്നീട് ശ്രുതി ശ്രുതിയും കൂടെ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതി, ഈ കോമ്പറ്റീഷൻ എന്തൊക്കെ ചോദ്യങ്ങളാ ചോദിക്കണമെന്ന് വല്ല അറിയാവുന്ന ചോദിക്കുക. അതൊന്നും അറിയില്ല എന്ന് പറയാ. കോമ്പറ്റീഷൻ പങ്കെടുക്കുക മാത്രം പോരല്ലോ, വിൻ ചെയ്യുകയും ചെയ്യണ്ടേ. എനിക്കറിയാം, ഞാൻ പങ്കെടുത്തിട്ട് ഉറപ്പായിട്ട് സമ്മാനം എനിക്കായിരിക്കും കിട്ടത്തുള്ളൂ. ശ്രുതി ചോദിച്ചു, അതെന്താ? എനിക്ക് ഇത്തിരി ബുദ്ധിശക്തിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ട് ഞാൻ വിൻ ചെയ്യത്തുള്ളൂ. ശ്രുതി പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് ആത്മവിശ്വാസമൊന്നും വേണ്ട. എന്താ ഒന്നുമല്ലേ, എനിക്ക് 3-4 ഡിഗ്രി ഉള്ളതല്ലേ, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് തള്ളി മറിക്കുവാണ്.
ആ സമയത്ത് ശ്രുതി ചോദിച്ചു, ഏത് തരം ക്വസ്റ്റിനാ ചോദിക്കണമെന്ന് അറിയാവോ? ഇല്ല. അല്ല, വല്ല കുണിഷ്ട് പിടിച്ച ചോദ്യങ്ങളാണെങ്കിൽ നമുക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതൊന്നും ഓർത്ത് ശ്രുതി നീ വിഷമിക്കണ്ട, നല്ല നല്ല ചോദ്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുള്ളൂ എന്ന് പറയണം. ആ സമയം രേവതി സച്ചിയും കൂടെ ആലോചിക്കുവാണ്. രേവതി സച്ചിയും കൂടെ കോമ്പറ്റീഷനെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോ രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ അത്ര ഈസി ക്വസ്റ്റൻ ഒന്നും ആയിരിക്കില്ല എന്ന് പറയാണ്. പിന്നെയോ ചിലപ്പോൾ അവർ ചിലപ്പോൾ ഡാൻസ് കളിപ്പിക്കും, പാട്ട് പാടിക്കും, അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുമായിരിക്കും. പിന്നെ അത് മാത്രമല്ല വേറെന്തെങ്കിലും കാണുമായിരിക്കും എന്ന് പറയാം. സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ശ്രീകാന്തിനോട് ചോദിച്ചു നോക്കിയാലോ, എന്താ ഏതാ എങ്ങനെയാന്ന്. ശ്രീകാന്തിനെ അറിയായിരിക്കുമല്ലോ ഏത് മോഡലാ ക്വസ്റ്റിനാ വരുന്നതെന്ന്. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, എന്നാ ശരി നമുക്ക് പോയി ചോദിക്കാന്ന് പറയണം. അങ്ങനെ അവര് മുറിയിലേക്ക് വന്നപ്പോ ശ്രീകാന്തിനെയും വർഷയും കാണുന്നില്ല. അവരിത് എവിടെ പോയി? ടെറസിന്റെ മുകളിൽ കാണുന്നോർത്ത് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കും നോക്കിക്കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ ഭയങ്കര ബലപരീക്ഷണം. ശ്രീകാന്ത് വർഷയെ പിടിച്ചിങ്ങനെ തള്ളുവാണ്. വർഷ തിരിച്ചു ഓടിച്ചത് സച്ചി ഇടയ്ക്കിലേക്ക് കയറി. നിങ്ങളിത് എന്ത് പരിപാടിയാ കാണിക്കണേ, രണ്ടുപേരും കൂടെ അടിച്ചു പിരിയുവാണോ എന്നൊക്കെ ചോദിച്ചു വഴക്ക് പറയാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് ചിരിച്ചിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കുമല്ലെന്ന് പറയാ. പിന്നെയോ ഞങ്ങൾ കോമ്പറ്റീഷന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുവാന്ന് പറയണം. പ്രാക്ടീസ് ചെയ്യാനോ? അതെ കോമ്പറ്റീഷൻ അല്ലേ, അപ്പൊ അതിനകത്ത് പ്രൈസ് കിട്ടണമെങ്കിലേ ഇച്ചിരി കഷ്ടപ്പെടണമെന്ന് പറയണം. ചിലപ്പം ബലപരീക്ഷണം ഉണ്ടോന്ന് പറയാൻ പറ്റില്ലല്ലോ. വർഷം പറഞ്ഞു, അങ്ങനെ ബലിപരീക്ഷണം ഉണ്ടെങ്കിൽ എനിക്ക് ശ്രീകാന്തിനെ തോൽപ്പിക്കണം, അപ്പൊ അതിന് വേണ്ടിയിട്ടാന്ന് പറയാ. സച്ചി ചോദിച്ചു, ഇങ്ങനത്തെ കളികളൊക്കെയാണോ അവിടെ നമ്മൾ കളിക്കണേന്ന് ചോദിക്കാം. ശ്രീകാന്ത് പറഞ്ഞു, അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ചിലപ്പോൾ ചോദ്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറില്ല, നിങ്ങളുടെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട വസ്ത്രം ഏതാ, പിന്നെ ആഹാരം ഏതാ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. അതൊക്കെ കേട്ട് സച്ചിക്ക് ടെൻഷൻ. സച്ചി പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല എന്ന് പറയണ. രേവതി പറഞ്ഞു, സച്ചേട്ടൻ അതൊന്നും വിഷമിക്കണ്ട, സച്ചേട്ടൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയാം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, രേവതി അടുത്തിട്ട് ഇഷ്ടാനിഷ്ടങ്ങളോ സച്ചേട്ടനും പറയണമെന്ന് പറയാം. ഉദാഹരണത്തിന് എന്നും പറഞ്ഞുകൊണ്ട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് വർഷ. രേവതി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ സച്ചിക്ക് അതിനൊന്നും ഉത്തരം അറിയത്തുണ്ടായിരുന്നില്ല. സച്ചി പറഞ്ഞു, നമ്മൾ 8 നില പൊട്ടൂന്നാണല്ലോ തോന്നുന്ന രേവതി എന്ന് പറയാ. സാരമില്ല, ഒരു ദിവസം ഉണ്ടല്ലോ രാത്രിയില്, നാളെയല്ലേ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു, അതെ ഈ പ്രൈസ് എന്തായാലും നമുക്ക് വാങ്ങണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, ആ കാര്യത്തിലൊരു തീരുമാനം എടുക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും കോമ്പറ്റീഷൻ പോകാനായി റെഡിയാവുകയാണ്. അങ്ങനെ അവർ കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നപ്പോൾ കുറെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കോമ്പറ്റീഷൻ തുടങ്ങുന്ന സമയത്ത് പരസ്പരം അവര് പരിചയപ്പെടുത്തണമായിരുന്നു. അങ്ങനെ പരിചയപ്പെടുത്താൻ കയറിയപ്പോ ശ്രുതിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. ശ്രുതി പറഞ്ഞു, ഇവിടെ എല്ലാരും വന്നേക്കുന്ന നല്ല അടിപൊളി ടീംസാന്ന് തോന്നുന്നത്, കണ്ടില്ലേ, അവസാനം 6 ജോഡികളെയാണ് തിരഞ്ഞെടുത്തത് കോമ്പറ്റീഷന് വേണ്ടിയിട്ട്.
ഈ പറയുന്ന സച്ചിൻ രേവതിയും നിൽക്കുന്നുണ്ടോ? അവരോട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞ അവരെന്തായിരിക്കും പറയുന്നത്? ഞാനൊരു ബിസിനസ്മാന്, നിനക്കോ സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവര് പറയുമ്പോ എന്താ പറയണേ, ഇപ്പൊ തന്നെ സച്ചിൻ രേവതിയൊക്കെ നാണം കെടും എന്നൊക്കെ പറയണേ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അവസാനം ശ്രുതിയുടെ ഊഴം വന്നപ്പം ശ്രുതി പറഞ്ഞു, ഞാനൊരു ബിസിനസ്മാനാ, പോരാത്തതിന് 3-4 ഡിഗ്രിയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് സ്വയം അങ്ങോട്ട് പുകഴ്ത്തി പറയാണ്. പിന്നീട് ശ്രുതിക്ക് കൊടുത്തു കഴിഞ്ഞ് മൈക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുക, അതിന്റെ ഓണറാന്നൊക്കെ ശ്രുതിയും പറയാണ്. പിന്നീട് ശ്രീകാന്തും വർഷ അവരവരുടെ ജോലികളും കാര്യങ്ങളൊക്കെ പറയാണ്. സച്ചിയുടെയും രേവതിയുടെ അടുത്തേക്ക് മൈക്ക് കൊണ്ടുവന്നു. അപ്പൊ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പം രേവതി സച്ചി ആദ്യം ഒന്ന് മടിച്ചു. പിന്നീട് സച്ചി പറഞ്ഞു, ഞാനൊരു കാർ ഡ്രൈവറാന്ന് പറയാണ്. രേവതി പറഞ്ഞു, ഞാനൊരു പൂമാലയൊക്കെ കെട്ടി വീടുകൾ തോറും കൊണ്ടു നടക്കുന്ന ജോലി എനിക്കെന്ന് പറയണം. ആദ്യം ആരും ഒന്നും കൈയടിച്ചില്ല. പിന്നീട് എല്ലാവരും കൂടെ അങ്ങനെ കൈയടിക്കുവാണ്. ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു. പിന്നെ 2-3-4 റൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തെല്ലാം സ്കോർ ചെയ്ത് തന്നെ സച്ചിൻ രേവതിയായിരുന്നു. ഒരിക്കലും ഈ പറയുന്ന ശ്രുതിയോ ശ്രുതിയോ പ്രതീക്ഷിച്ചില്ല സച്ചിൻ രേവതി സ്കോർ ചെയ്യുന്നു. കാരണം കുറെ കളിയാക്കലുകളൊക്കെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു സച്ചിനെ രേവതിയെ. നിങ്ങളെ കൊണ്ട് എന്തിനു സാധിക്കും, വെറും കാർ ഡ്രൈവറും പൂമാല കെട്ടി നടക്കുന്നതൊക്കെയല്ലേ, നീക്കൊന്നിനും സാധിക്കില്ല എന്ന്. പക്ഷെ അവസാനം റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ സച്ചിക്കും രേവതിക്കുമാണ് ഫസ്റ്റ് പ്രൈസ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നെഞ്ചു പൊട്ടി ശ്രുതി. കാരണം 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അവർക്ക് കിട്ടാൻ പോകുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.